Hello guys, welcome back to my YouTube channel. ഇന്ന് ലീവ് ആയതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാനും ചേച്ചി മക്കളും കൂടിയാണ് പോണത്. പോകുമ്പോൾ വിച്ചുട്ടനെ കണ്ടു. പാവത്തിൻ്റെ ചുണ്ടുമ്പോൾ മുറിയായിട്ടിരിക്കുക, എന്നാലും ചിരിക്കൊരു കുറവുമില്ല. ചെറുതായിട്ട് മഴയും ചാറുണ്ടായിരുന്നു. ചേച്ചി മക്കളും ദേ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഓട്ടോ വന്നു. ഓട്ടോ വരാൻ കുറച്ച് ലേറ്റായി പോയി. അവിടെ എത്തിയപ്പോഴേക്കും വലിയ മഴ ഒന്നുമില്ല, ഞങ്ങൾക്ക് സുഖമായിട്ട് പോകാൻ പറ്റി. നടുവട്ട രായിരനെല്ലൂർ ദുർഗാദേവിയുടെ അമ്പലത്തേക്കാണ് നമ്മൾ പോണത്. നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഈ അമ്പലം. ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നല്ല ആംബിയൻസുമാണ്, അതുമാതിരി നല്ല ഭംഗിയാണ് ഇവിടെ കാണാനും. മഴക്കാലം ആയതുകൊണ്ട് ഇവിടെ അത്യാവശ്യം പൊന്തൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഫോട്ടോസും അതുപോലെ വീഡിയോസ് എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാട്ടോ ഇവിടെ. രായിരനെല്ലൂർ മലയ്ക്ക് ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെയാണ് പോവുക. അമ്പലത്തിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങളും വേറെ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ ഈ അമ്പലത്തിൻ്റെ ഉള്ളു കാണാനും നല്ല അടിപൊളിയാണ്. ചുമരിലൊക്കെ നല്ല ഭംഗിയുള്ള കൊത്തുപണിയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ നടക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല വഴുക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ തൊഴിലൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൻ്റെ നാല് പുറം പ്രദക്ഷിണം വെച്ചു. അമ്പലത്തിനുള്ളിൽ നല്ല സ്പേഷ്യസ് ആണ്. കാലാവസ്ഥ നമുക്ക് അനുകൂലമായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്പലം കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്രമാത്രം ഭംഗിയുണ്ട് എന്ന്. അങ്ങനെ നമുക്ക് പ്രസാദമൊക്കെ കിട്ടി. ചേച്ചിയുടെ വിചാരം ഫോട്ടോ എടുക്കുക എന്നാണ്. വീഡിയോ എടുക്കുമ്പോൾ ചേച്ചി പറഞ്ഞു ഞാനില്ല വീഡിയോ എടുക്കാൻ, ഈ എടുത്തോന്ന് പറഞ്ഞിട്ട് ചേച്ചി മാറി നിന്നു. കണ്ണനൊക്കെ ഇടയ്ക്ക് ആ പ്രശ്നമില്ല, പക്ഷേ ഇടയ്ക്കൊരു സ്വഭാവമുണ്ട്, ഫോട്ടോസിനും നിൽക്കില്ല, വീഡിയോസ് എടുക്കാനും നിൽക്കില്ല. അല്ല അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം വെയിൽ വരാനൊക്കെ തുടങ്ങി. ചേച്ചിക്ക് അവിടെ നാഗത്തിൻ്റെ പൂജ ഉണ്ടായിരുന്നു. അത് ഈ അമ്പലത്തിൻ്റെ പുറത്ത് വെച്ചിട്ടാണ്. രാവിലെ തന്നെ നേരത്തെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. എന്നെ കൂടുതൽ ആകർഷിച്ചത് ഈ അമ്പലത്തിൻ്റെ ഒരു ആംബിയൻസ് ആയിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി പൂജ ചെയ്യുന്നിടത്തേക്ക് പോയി. അവിടെ നമുക്ക് പ്രസാദം ഈ ഒരു പഴമൊക്കെ കിട്ടിയിരുന്നു. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിന്നു. നമ്മുടെ ഓട്ടോ ഓൾറെഡി അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കിട വേഗം ഓടിപ്പോയിട്ട് ഓട്ടോയിൽ കയറിയിരുന്നു. ഈ ഓട്ടോ നിർത്തിയതിൻ്റെ തൊട്ട് ബാക്കിലൊരു കുളമുണ്ട്. നമ്മുടെ പൃഥ്വിരാജിൻ്റെ അനന്തഭദ്രം മൂവിയിലുള്ള കുളത്തിൻ്റെ മാതിരി കേട്ടോ കാണാൻ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിന്നു. പോണ വഴിക്ക് അത്യാവശ്യം മഴ പെയ്യുണ്ടായിരുന്നു. ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഞങ്ങൾക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം. മെയിനായിട്ട് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലീവ് എടുത്തിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴേക്കും അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മയ്ക്ക് കുറി ഇട്ടരാനിട്ട് കുറിയൊക്കെ ഇട്ട് കൊടുത്തു. അമ്മ ഫുൾ അഭിനയം, ആ വീഡിയോ എടുക്കല്ലേ, ആ നിന്ന് തരാന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ അഭിനയം. അപ്പോൾ ഇത്രയുള്ള കേസ് നമ്മുടെ ഇന്നത്തെ കുട്ടി വ്ളോഗ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുമാതിരി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം.